സ്ത്രീപീഡനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി പോലും ഇത്ര അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിലുള്ള ഒരു നിലപാടെടുത്തിട്ടുണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. മുൻകൂർ ജാമ്യാപേക്ഷ സംബന്ധിച്ച് തീരുമാനം വന്നു കഴിയുമ്പോൾ ഇയാളെ പുറത്താക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനമെടുക്കാം എന്ന് അവർ ഒരു തീരുമാനമെടുത്തു. അല്ല, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ നിലപാട് അവർക്ക് വലിയ തോതിൽ ഗുണം ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. മുകേഷ് എന്ന് പറഞ്ഞ MLA കുറിച്ചിട്ട് ഇനി പിന്നെ കോൺഗ്രസ്സുകാർക്ക് ചോദിക്കാം. Ganesh Kumar പിന്നെ ഗതാഗത മന്ത്രിയായിട്ടിരിക്കുകയല്ലേ എന്ന് അവർക്ക് ചോദിക്കാം. പി ശശിക്കെതിരെ ഒരു MLAയുടെ മകളാണ് പരാതി കൊടുത്തത്, അതിലെന്ത് ചെയ്തു എന്ന് ചോദിക്കാം. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ CPM എടുത്തുകൊണ്ടിരിക്കുന്ന ഈ നടപടിയും ശരിയായാലും തെറ്റായാലും പൊതുമണ്ഡലത്തിൽ CPMനും BJPക്കും എതിരാണ് എന്നുള്ളത് അവർ മനസ്സിലാക്കുക.
നമസ്കാരം. ലൈംഗിക പീഡന പരാതിയെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടം MLAയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയിരിക്കുന്നു. ഇതിന് പിന്നാലെ തന്നെ കോൺഗ്രസ് നേതൃത്വം കടുത്ത തീരുമാനമെടുത്തിരിക്കുന്നു. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും പാടെ പുറത്താക്കിയിരിക്കുന്നു. ഈയൊരു തീരുമാനം ഏറെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഈയൊരു വിഷയത്തിൽ ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകനായ ശ്രീ KM Shah Jahan.
അല്ല, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ നിലപാട് അവർക്ക് വലിയ തോതിൽ ഗുണം ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ യഥാർത്ഥത്തിൽ ഈ കേസ് കെട്ടിച്ചമച്ചതാണ് എന്നുള്ളൊരു നിലപാടാണ് ഞാൻ എടുത്തിരുന്നത്. ഇപ്പോൾ കേസിൽ അയാൾക്ക് മുൻകൂർ ജാമ്യാപേക്ഷ അയാളുടെ തള്ളിപ്പോയിട്ടുണ്ടെങ്കിൽ പോലും ഈ കേസ് നിലനിൽക്കുമോ എന്നുള്ളത് സംബന്ധിച്ച് എനിക്ക് സംശയങ്ങളുണ്ട്. പക്ഷേ ആ സംശയങ്ങൾ ഉള്ളപ്പോഴും പൊതുവിൽ ഇയാൾ എടുത്തിട്ടുള്ള ഈ നിലപാട്, ഇയാൾ ഈ വിഷയത്തിൽ എടുത്തിട്ടുള്ള നിലപാടിനെ നിരന്തരമായി വിമർശിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഈ കേസ് കെട്ടിച്ചമച്ചതായിരുന്നു എന്നുള്ളതായിരുന്നു എൻ്റെ നിലപാട്. അത് ശരിയാണെന്ന് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നു. അത് ഹൈക്കോടതിയിൽ നിലനിൽക്കുന്നില്ലോ എന്നുള്ളത് സംബന്ധിച്ചും എനിക്ക് തർക്കങ്ങളുണ്ട്, അവിടെ നിൽക്കട്ടെ. പക്ഷേ കോൺഗ്രസ് ഇതിനകത്തെടുത്തൊരു നിലപാടുണ്ട്. ആ നിലപാട് സൂര്യശോഭയോടുകൂടി ഇപ്പോൾ തെളിയിക്കപ്പെട്ടിരിക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്കറിയാം, ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം 3 മാസങ്ങൾക്ക് മുമ്പ് വന്നു. വന്ന സമയത്തും ആരോപണങ്ങൾ മാത്രമായിരുന്നു. പക്ഷേ ആരോപണങ്ങൾ മാത്രമായിരുന്നെങ്കിൽ പോലും അന്ന് വന്ന് ഏതാനും എനിക്ക് തോന്നുന്നു ഒരു ദിവസം 2 ദിവസമോ കഴിഞ്ഞപ്പോൾ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കി. ഏറെ താമസിയാതെ അയാളെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. അയാളെ പാർലമെൻ്ററി പാർട്ടിയിൽ നിന്നും അയാളെ ഒഴിവാക്കി. അപ്പോൾ ആ തീരുമാനം തന്നെ വളരെ വസ്തുനിഷ്ഠമായിട്ടുള്ള ഒരു തീരുമാനമായിരുന്നു. അതിനുശേഷം പിന്നീട് സംഭവവികാസങ്ങൾ നടന്നു. പിന്നീട് അയാൾക്കെതിരെ ഇപ്പോൾ ഒരു പരാതി വന്നു. ആ പരാതി വന്ന സമയത്തൊക്കെ തന്നെ കോൺഗ്രസ് എടുത്തൊരു നിലപാടെന്ന് പറയുന്നത് അത് പിന്നെ കേസ് വന്നിരിക്കുകയല്ലേ കോടതിയിൽ. കേസിൻ്റെ അന്തിമ തീർപ്പനുസരിച്ച് നിലപാടെടുക്കാം എന്ന് ഒരു തീരുമാനം കോൺഗ്രസ് എടുത്തു. അതിനിടയിൽ ഊരും പേരുമില്ലാത്ത വീണ്ടും ഒരു പരാതി വന്നു. ആ പരാതി വന്ന സമയത്തും ആ പരാതി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ DGPക്ക് കൊടുക്കുന്നൊരു സമീപനമാണ് കോൺഗ്രസ് എടുത്തത്. അതിനകത്തും എനിക്കൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. അത് കോൺഗ്രസ് ഒന്ന് അന്വേഷിച്ചിട്ട് ചെയ്യണമായിരുന്നു എന്നൊക്കെയുള്ള അഭിപ്രായമാണ് ഞാൻ പറഞ്ഞിരുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും ആ പരാതി വന്ന ഉടനെ തന്നെ DGPക്ക് കൊടുത്തു. കൊടുത്തിട്ട് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത് അവർ കൂട്ടായൊരു തീരുമാനമെടുത്തു. എന്ത്? ഈ മുൻകൂർ ജാമ്യാപേക്ഷ സംബന്ധിച്ച് തീരുമാനം വന്നു കഴിയുമ്പോൾ ഇയാളെ പുറത്താക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനമെടുക്കാം എന്ന് അവർ ഒരു തീരുമാനമെടുത്തു. ഈ വിധി വന്ന് എനിക്കൊന്ന് മിനിറ്റുകൾക്കുള്ളിൽ, മണിക്കൂറുകൾ പോലും എടുത്തില്ല, മിനിറ്റുകൾക്കുള്ളിൽ കോൺഗ്രസ് അവനെ പുറത്താക്കി. അപ്പോൾ കോൺഗ്രസ് എടുത്ത ഒരു മൂന്ന് നിലപാട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. ആദ്യമേ ആരോപണം വന്നു. ആരോപണം വന്നപ്പോഴത്തേക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി, പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് മാറ്റി, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അതിനുശേഷം അയാളുടെ കേസ് കൈകാര്യം ചെയ്യുന്നതിന് തൊട്ട് തലേ ദിവസം അയാൾക്കെതിരെ ഊരും പേരുമില്ലാത്തൊരു പരാതി വന്നു. ആ പരാതി വന്നപ്പോഴും കോൺഗ്രസ് പറഞ്ഞു നിൽക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നെങ്കിലും അതും എനിക്ക് തോന്നുന്നു മിനിറ്റുകൾക്കുള്ളിൽ തന്നെ DGPക്ക് അത് കൈമാറി. മൂന്ന്, തീരുമാനം കോടതി എടുത്താൽ ഉടനടി തീരുമാനം എന്ന് പറഞ്ഞു. തീരുമാനം കോടതി എടുത്തു, ഉടനടി അയാളെ പുറത്താക്കി തീരുമാനമെടുത്തു. ഇത് യഥാർത്ഥത്തിൽ സ്ത്രീപീഡനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി പോലും ഇത്ര അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിലുള്ള ഒരു നിലപാടെടുത്തിട്ടുണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. ഇപ്പം ഈ നിലപാട് അവരെടുത്തുകൊണ്ടുള്ളവർക്കുള്ള ഗുണം എന്താ? ഈ വസ്തുനിഷ്ഠമായിട്ടുള്ള ഈ സൂര്യശോഭയോടുകൂടിയുള്ള ഈ നിലപാട് എടുത്തതുകൊണ്ട് അവർക്കിനി CPM-നോട് ചോദിക്കാം, നിങ്ങളെന്താണ് ചെയ്തിട്ടുള്ളത്? മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന P ശശിയെക്കുറിച്ച് ഇനി ചോദിക്കാം. സ്ത്രീപീഡന ആരോപണങ്ങളൊക്കെ തുടർന്ന് പുറത്ത് പോയവനെ തിരിച്ചു കൊണ്ടുവന്ന് നിങ്ങൾ പാർട്ടി ഓഫീസിൽ അല്ല ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രതിഷ്ഠിക്കുകയല്ലേ ചെയ്തത് എന്ന് ചോദിക്കാം. മുകേഷ് എന്ന് പറഞ്ഞ MLA കുറിച്ചിട്ട് ഇനി പിന്നെ കോൺഗ്രസ്സുകാർക്ക് ചോദിക്കാം. മുകേഷ് എന്ന് പറഞ്ഞ MLAക്കെതിരെ ആരോപണം വന്നപ്പോൾ നിങ്ങളൊന്നും ചെയ്തില്ല. മുകേഷ് എന്ന് പറഞ്ഞ MLAക്കെതിരെ നിങ്ങളുടെ സർക്കാർ തന്നെ കുറ്റപത്രം സമർപ്പിച്ചിട്ടും അയാൾ ഇപ്പോഴും പാർലമെൻ്ററി പാർട്ടിയിലും അയാൾ MLA ആയിട്ടും തുടരുകയല്ലേ? അതിനെക്കുറിച്ച് ചോദിക്കാം. പിന്നെ സോളാർ പരാതിക്കാരിയിൽ ഒരു കുട്ടിയുണ്ട് എന്ന് CBI റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞ ഗണേഷ് കുമാർ പിന്നെ ഗതാഗത മന്ത്രിയായിട്ടിരിക്കുകയല്ലേ എന്ന് അവർക്ക് ചോദിക്കാം. നിങ്ങൾ പിന്നെ എന്താണ് തീവ്രത അളക്കുകയല്ലേ ചെയ്യുന്നത്, അങ്ങനെയല്ലേ PK ശശിയെ നിങ്ങൾ പുറത്താക്കാതിരുന്നത് എന്ന് ചോദിക്കാം.
പി ശശിക്കെതിരെ ഒരു MLAയുടെ മകളാണ് പരാതി കൊടുത്തത്, അതിലെന്ത് ചെയ്തു എന്ന് ചോദിക്കാം. കടകംപള്ളി സുരേന്ദ്രനെതിരെ സ്വപ്ന സുരേഷ് ചെരുപ്പൂരി അടിക്കണം എന്ന് പറഞ്ഞില്ലേ, അയാളെ പാർട്ടിയിൽ നിങ്ങൾ നിലനിർത്തിയിരിക്കില്ലേ എന്ന് ചോദിക്കാം. ശ്രീരാമകൃഷ്ണൻ്റെ വീട്ടിൽ ശ്രീരാമകൃഷ്ണൻ്റെ ബെഡ്റൂമിൽ വന്നിരുന്ന് അയാളുമായിട്ട് മദ്യപിച്ചു എന്ന് സ്വപ്ന സുരേഷ് പറഞ്ഞതല്ലേ, അയാൾക്കെതിരെ എന്ത് നിലപാടെടുക്കായിരുന്നത് എന്ന് ചോദിക്കാം. സ്വപ്ന സുരേഷും എൻ്റെ കൂടെ വാ, നമുക്ക് Munnar is a beautiful place എന്ന് പറഞ്ഞ് മൂന്നാറിലേക്ക് പോകാം എന്ന് തോമസ് ഐസക് പറഞ്ഞില്ലേ, അതിനെക്കുറിച്ചിട്ട് ചോദിക്കാം. അപ്പം അതുകൊണ്ട് ഈ കാര്യത്തിൽ കോൺഗ്രസ് എടുത്തിട്ടുള്ള ഈ ഒരു സമീപനം, വിധി വന്ന് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ എടുത്തിട്ടുള്ള സമീപനം കോൺഗ്രസിൻ്റെ പൊതുമണ്ഡലത്തിലുള്ള അവരുടെ വിശ്വാസ്യത പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുകയും CPM-നെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കുകയും ചെയ്യും എന്നാണ് എനിക്ക് അത് സംബന്ധിച്ച് സൂചിപ്പിക്കുക.
ഈ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ അങ്ങനെയാണോ നിരീക്ഷിക്കുന്നത്?
അല്ല, തെരഞ്ഞെടുപ്പിനകത്ത് വരാൻ പോകുന്നൊരു വിഷയം അതിനെ വ്യത്യസ്തമായിട്ട് കാണണമെന്ന് എനിക്ക് തോന്നുന്നത്. അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പിന്നെ ഇപ്പോൾ CPM എടുത്തുകൊണ്ടിരിക്കുന്ന ഈ നടപടിയും CPM-ഉം BJPയും കൂടെ ചേർന്ന് അയാൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ക്യാമ്പയിൻ ഉണ്ടല്ലോ, ഈ ഒരു ക്യാമ്പയിൻ ശരിയായാലും തെറ്റായാലും പൊതുമണ്ഡലത്തിൽ CPM-നും BJPക്കും എതിരാണ് എന്നുള്ളത് അവർ മനസ്സിലാക്കുക. ഇപ്പം ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്ന ഓട്ടോറിക്ഷക്കാരൻ തന്നെ എന്നോട് ചോദിച്ചു, സാറേ എന്തായി മുൻകൂർ ജാമ്യം കിട്ടി? ഞാൻ പറഞ്ഞു മുൻകൂർ ജാമ്യം കിട്ടിയില്ല. കിട്ടിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അയാൾ പൊട്ടിത്തെറിക്കുകയാണ്. അയാൾ പറയുകയാണ് ഒരു ചെറുപ്പക്കാരൻ പയ്യനെ ട്രാപ്പ് ചെയ്തതാണ്, അവൻ്റെ രാഷ്ട്രീയ ഭാവി കളഞ്ഞതാണ്, ഇത് കെട്ടിച്ചമച്ച കേസാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ പൊട്ടിത്തെറിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മളെ എന്ത് തന്നെ പറഞ്ഞാലും പൊതുമണ്ഡലത്തിൽ ഉള്ള ഒരു പൊതുധാരണ ശരിയായിട്ടായാലും തെറ്റായിട്ടായാലും ഈ ചെറുപ്പക്കാരന് അനുകൂലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ ഇയാൾക്കെതിരെ BJPയും CPM നടത്തുന്ന ക്യാമ്പയിൻ ഒരുപക്ഷെ അതും UDFന് അനുകൂലമായി തെരഞ്ഞെടുപ്പിൽ വന്നാലും അത്ഭുതമില്ല എന്നുള്ളൊരു തോന്നൽ കൂടി എനിക്കുണ്ട്.